അസ്സലാമു അലൈക്കും. ഇന്ന് വാഫി വഫിയ വളരെ ഏഹ്, മനോഹരമായ ഏഹ്, പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സമന്വയ വിദ്യാഭ്യാസ സമ്പ്രദായം അനുസരിച്ച് എല്ലാം കൂട്ടി യോജിപ്പിച്ച്.
അസ്സലാമു അലൈക്കും. അപ്പോൾ സമസ്ത തള്ളിയതോടെ ഉമ്മത്ത് തള്ളി. വളരെ കുറവ്, അഡ്മിഷനൊക്കെ വളരെ കുറവ്, വളരെ പ്രതിസന്ധി ഘട്ടത്തിലാണ് സി ഐ സി കടന്നു പോകുന്നത്. അപ്പോൾ അതിനെ മറികടക്കാനുള്ള എന്ത് മാർഗവും സ്വീകരിക്കുക എന്നുള്ളത് അവരുടെ ഒരു രീതിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കുഞ്ഞാലിക്കുട്ടിയെ കൊണ്ട് പോലും വീഡിയോ ചെയ്യിപ്പിച്ച്, ഏ കുഞ്ഞാലിക്കുട്ടിയെ കൊണ്ട് പോലും വീഡിയോ ചെയ്യിച്ച്, എന്നിട്ടേലും രണ്ട് കുട്ടികളെ കിട്ടുകയാണെങ്കിൽ എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ ചരിത്രം എടുത്തൊന്ന് പഠിച്ചു നോക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തള്ളിയ ഏതെങ്കിലും ഒരു വിഭാഗം ഇവിടെ ക്ലച്ച് പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്കതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരവും നിങ്ങളെങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ റൂട്ട് മാപ്പും കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കും. പിന്നെ അവിടെ കുഞ്ഞാലിക്കുട്ടിയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളീ മധ്യസ്ഥ റോളിൽ വരിക, അതേപോലെ തന്നെ വേട്ടക്കാരൻ്റെ റോളിലും വരിക, ഇത് തിരിച്ചറിയാൻ എല്ലാവർക്കും സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഇയാളെ പോലത്തെ ആളുകളെ മധ്യസ്ഥനാക്കുന്ന ബഹുമാനപ്പെട്ട പണ്ഡിത നേതൃത്വത്തോട് പറയുകയാണ്, ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ഈ പ്രശ്നം ഇനി ഒന്നും ഒരിക്കലും അവസാനിക്കില്ല, അവസാനിക്കാൻ പോകുന്നില്ല. കാരണം ഇത് ഇവർ സമസ്തയെ തകർക്കുക, സമസ്ത ഒരു മൂലക്കാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ ഇറങ്ങിയതാണ്. ഇങ്ങനെ പലരും മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്, ഒന്നും വിജയിച്ചിട്ടില്ല, ഇതും വിജയിക്കാൻ പോകുന്നില്ല. എന്നാലും ചില കപടമുഖങ്ങൾ അഴിഞ്ഞു വീഴുന്നത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. അതാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. ഒരു മധ്യസ്ഥനായ ഒരാൾ ഒരേ സമയം മാനിനെ വേട്ടയാടുകയും ആ മാനിൻ്റെ അനുസ്മരണത്തിൽ അതേസമയം തന്നെ പങ്കെടുക്കുകയും ചെയ്യുന്ന കുറുക്കൻ്റെ ചിത്രമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതിനെ അനുസ്മരിപ്പിക്കും വിധമാണ് കുഞ്ഞാലിക്കുട്ടിയുടെ ഈ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. ഒരു മധ്യസ്ഥൻ്റെ റോളിൽ നിൽക്കുന്ന ഒരാൾ, സി എ സി സമസ്ത തമ്മിലുള്ള പ്രശ്നത്തിൽ മധ്യസ്ഥ റോളിൽ നിൽക്കുന്ന ആൾ എങ്ങനെയാണ് മറ്റൊരു വിഭാഗത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് പരസ്യം നൽകുക? കാപഡ്യമല്ലേ സുഹൃത്തുക്കളെ, ഇത് കാപഡ്യമല്ലേ? ഏ മാത്രമല്ല, ഇക്കാലം അത്രയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവരോട് കൂടെ നിൽക്കുകയും പ്രതിസന്ധികളിൽ ഒപ്പം നിൽക്കുകയും ചെയ്ത പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ പുറങ്കാല് കൊണ്ട് തട്ടിമാറ്റുന്നത് മതപരമായ വീക്ഷണം അവിടെ നിൽക്കട്ടെ, ഭൗതികപരമായിട്ട് ഈ ചാണക്യൻ എന്ന് വിളിക്കപ്പെടുന്ന ഈ കുഞ്ഞാലിക്കുട്ടിക്ക് അത് നഷ്ടമാണോ ലാഭമാണോ ഉണ്ടാക്കുക എന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അതൊക്കെ സ്വന്തം അനുഭവിച്ചറിയാനുള്ള കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊന്നും ആ ലാഭനഷ്ടത്തെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇവിടെ മധ്യസ്ഥനായി നിന്നുകൊണ്ട് സമസ്തയുടെ ഒമ്പത് നിർദ്ദേശങ്ങൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞ ആൾ കുഞ്ഞാലിക്കുട്ടിയാണ്.
ആരോട്? വാഫികളോട്. മധ്യസ്ഥനായി നിന്നുകൊണ്ട് അവർ കൊടുത്ത കത്ത് ആദ്യം കണ്ട ആൾ കുഞ്ഞാലിക്കുട്ടിയാണ്. ഒമ്പത് നിർദ്ദേശങ്ങൾ വക്രീകരിച്ചുകൊണ്ട് അതിനെ മാറ്റിമറിച്ചുകൊണ്ട് തിരുത്തി കൊടുത്തപ്പോൾ അത് ആദ്യം വായിച്ച ആൾ കുഞ്ഞാലിക്കുട്ടിയാണ്. ആ കുഞ്ഞാലിക്കുട്ടിക്കറിയാം സമസ്തയാണ് സത്യം എന്ന്, സമസ്തയുടെ ഭാഗത്താണ് ശരിയുള്ളത് എന്ന്. അതുകൊണ്ടാണ് സമസ്തയുടെ ഒമ്പത് നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ഇവരോട് പറഞ്ഞത്. എന്നിട്ടും അത് അംഗീകരിക്കാതെ ധാർഷ്ട്യത്തോട് കൂടെ നിൽക്കുന്ന, അത് പല രഹസ്യമായ യോഗങ്ങളിലും അംഗീകരിക്കുകയും തുറന്നു പറയുകയും ചെയ്തിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി, ആ കുഞ്ഞാലിക്കുട്ടി തന്നെ ഇതുമായിട്ട് ഇറങ്ങുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമേനെ എങ്ങനെയെങ്കിലും അസ്ഥിരപ്പെടുത്തുക, അല്ലെങ്കിൽ അതിനെ എങ്ങനെയെങ്കിലും മൂലക്കാക്കുക എന്നുള്ള ലക്ഷ്യമാണെങ്കിൽ തൽക്കാലം ആ വെള്ളം അവിടെ ഇറക്കി വെച്ചോളൂ, അതൊരിക്കലും തിളക്കാൻ പോണില്ല. കാരണം അതിനു വേണ്ടി ശ്രമം നടത്തിയ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ലിസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം. അവരൊക്കെ ഇന്ന് ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയിലാണ് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഒരു മധ്യസ്ഥൻ്റെ നൈതികത പുലർത്താൻ കഴിയാത്ത താങ്കൾ ഈ വിഷയത്തിലെന്ന് മാത്രമല്ല ഏതൊരു വിഷയത്തിലും മധ്യസ്ഥനാകാൻ യോഗ്യനല്ല എന്ന് തുറന്നു പറയേണ്ടി വരികയാണ്. കാരണം ഒരു മധ്യസ്ഥൻ പുലർത്തേണ്ട നൈതികത ഉണ്ട്, അത് പുലർത്തണം. പണ്ടൊരു മധ്യസ്ഥനെ കൊണ്ടുവന്നിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ നാട്ടിൽ ആ മധ്യസ്ഥൻ ഒരു വിഭാഗത്തിൻ്റെ ഒപ്പം കൂടി. എന്നിട്ട് രണ്ട് പാനലുകൾ സമർപ്പിച്ചപ്പോൾ ഒരു പാനലിൽ ഒറ്റയടിക്കാണ്ട് തള്ളി, അതിൽ ഒപ്പിട്ടിട്ടില്ല എന്നാണ് അയാൾ പറഞ്ഞത്. ഏ ഒപ്പിട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ പാനൽ തള്ളിയപ്പോൾ മഹലിൽ വലിയ പ്രശ്നമായി. രണ്ട് വിഭാഗവും തമ്മിൽ വലിയ പ്രശ്നമായി. ഒരു വിഭാഗത്തിൻ്റെ പാനൽ തള്ളി മറ്റേ വിഭാഗത്തെ അംഗീകരിച്ചു. മറ്റേ വിഭാഗത്തിൻ്റെ പാനൽ അംഗീകരിച്ചപ്പോൾ മഹലിൽ വലിയ പ്രശ്നമായി. രണ്ട് വിഭാഗവും തമ്മിൽ വലിയ പ്രശ്നം. ഈ സമയത്ത് ഈ മധ്യസ്ഥൻ എന്ത് ചെയ്തു? വല്ല ബാക്കിലൊരു ഡോറുണ്ട്, ആ ഡോറിലൂടെ മെല്ലെ കടത്തിയിട്ട് അല്ലെങ്കിൽ പൊയ്ക്കോളി, അല്ലെങ്കിൽ തടി കേടാവും എന്ന് പറഞ്ഞിട്ട് അയാൾ പറഞ്ഞയച്ച്. അയാൾ സുഖസുന്ദരമായി രക്ഷപ്പെടുകയും മഹലിൽ ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇതേ ഒരു റോളിൽ പ്രവർത്തിക്കാനാണ് ഭാവമെങ്കിൽ, അതായത് ഇവിടെ സി ഐ സി സമസ്ത പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് മധ്യസ്ഥൻ തന്നെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും. ഇത് എല്ലാവരും തിരിച്ചറിയുന്നത് നല്ലതാണ്. ഇത്തരം ആളുകളാണ് ഇതിൻ്റെ മധ്യസ്ഥ വഹിക്കുന്നത് എങ്കിൽ ഈ പ്രശ്നം എവിടെ തീരാനാണ്? എവിടെ തീരാനാണ്? മധ്യസ്ഥ കുപ്പായമിട്ട് വന്നിട്ട് അഭിനയിക്കുകയും എന്നാൽ മറുവശത്ത് പിന്നെ വേട്ടക്കാരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഈ പ്രവണത അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും ഈ പ്രശ്നം അവസാനിക്കില്ല. അവസാനിക്കരുത് എന്നതാണ് ഇവരുടെ ലക്ഷ്യം. അത് പുകഞ്ഞുകൊണ്ടിരിക്കണം. കാരണം സമസ്തയെ തകർക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനിയും നമ്മുടെ നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
സർ, അങ്ങയുടെ കൂടെ അന്ന് ഇരുന്ന് ഞങ്ങളോട് സംസാരിച്ച ആളില്ല, ആ ആള് സർ ഞങ്ങൾക്ക് വലിയ വിശ്വാസമായിരുന്നു സർ. ആളൊക്കെ കുഞ്ഞു കൂട്ടി പറഞ്ഞാലും ഞങ്ങൾക്ക് അയാൾ വല്യാപ്പയാണ്. ഞങ്ങൾ അയാളെ വല്യാപ്പയാന്നാ വിചാരിച്ചത് സർ. അപ്പൊ അയാൾ പറയുന്നതൊക്കെ ഞങ്ങൾ വിശ്വസിച്ചിരുന്നു സർ, സ്നേഹിച്ചിരുന്നു അയാൾ സർ. അയാൾക്ക് ചില അബദ്ധങ്ങളൊക്കെ പണഞ്ഞ് എന്തൊക്കെയാ വന്നപ്പോ പരസ്യമായി എഴുതുകയും പറയുകയും ഒക്കെ ചെയ്തു സർ. അപ്പൊ ഞങ്ങൾ പ്രാർത്ഥിച്ചു സർ, വഷളാക്കരുതേ എന്ന്, അയാളെ വഷളാക്കരുതേ, അതുവഴി സമുദായത്തെയും വഷളാക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു സർ. അയാളെ ഞങ്ങൾ അത്ര വിശ്വസിച്ചു, വിശ്വസിച്ചു കൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് സംശയമായി സർ, അയാൾ പറഞ്ഞ് പറ്റിക്കുന്നുണ്ടോ എന്നൊരു സംശയം വന്നു സർ. ഞങ്ങൾ അങ്ങനെ പിന്നെ പിന്നെ പോകെ പോകെ ഞങ്ങൾക്ക് ഉറപ്പായി സർ, പറ്റിക്കുന്നുണ്ടെന്നുള്ളതിൽ പിന്നെ ഞങ്ങൾക്ക് സംശയമൊന്നും വന്നില്ല സർ. അത് അദ്ദേഹവും നിങ്ങളുടെ കൂടെ ഇരുന്ന് പറഞ്ഞ അദ്ദേഹവും മനസ്സിലാക്കണം. ദീനിന്റെ കാര്യത്തിൽ കളിക്കാൻ ഒരു വല്യാപ്പയായി ഞങ്ങൾ സമ്മതിക്കില്ല സർ. ഒരു വല്യാപ്പക്കും ഞങ്ങൾ ആ പെർമിഷൻ കൊടുക്കൂല സർ. അത് മനസ്സിലാക്കണം.
ഉള്ളത് തീർച്ചയായും വലിയ കാര്യമാണ്. അത് വലിയ മാറ്റങ്ങളുണ്ടാക്കും.